നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. നമുക്ക് ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വൈകുന്നേരം ഏഴ് മണി മുപ്പത്തിയാറ് മിനിറ്റിനാണ് സൂര്യസംക്രമം നടക്കുന്നത്. അതുകൊണ്ട് പതിനേഴാം തീയതി ആണ് ചിങ്ങം ഒന്ന് പുതുവർഷം ആരംഭിക്കുന്നത്. മലയാളികളുടെ സന്തോഷത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും കാലമാണ് ചിങ്ങം. നമ്മളെ ഓണം ഉൾപ്പെടെയുള്ള ഉത്സവ കാലങ്ങൾ ആഘോഷിക്കപ്പെടുന്നത് ചിങ്ങമാസത്തിലാണ്. അപ്പോൾ ഈ ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസത്തെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാല് മേടക്കൂറുകാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യകാലം വളരെ ഗുണവും എല്ലാ കാര്യത്തിനും വിജയവും സന്തോഷവും സമൃദ്ധിയൊക്കെ കിട്ടും. കാരണം വേഴനും ശനിയൊക്കെ മേടക്കൂറുകാർക്ക് വളരെ അനുകൂലമായ രീതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ശനി മാറി രാശിമാറ്റം വരുന്നതും അതേപോലെ തന്നെ വേഴൻ രണ്ടിൽ നിന്നും മൂന്നിലേക്ക് മെയ് മാസം ആകുമ്പോൾ വരുന്നതും അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ വർഷത്തിൻ്റെ അവസാന കാലം വളരെ ഗ്രഹപ്പഴ പിടിച്ച സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നേടണമെന്ന് ആഗ്രഹിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഈ വർഷത്തിൻ്റെ തുടക്കം മെച്ചമായ രീതിയിൽ തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്നത്. ശനി പതിനൊന്ന് നിൽക്കുമ്പോഴത്തേക്ക് ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതങ്ങളും ഒരു തൊഴിലാളിയെപ്പോലുള്ള ഒരാൾ മുതലാളിയായിട്ട് ജീവിക്കാനും മുതലാളിയായിട്ടിരിക്കുന്ന ആളിന് കുറച്ചും കൂടെ അവരുടെ പ്രവർത്തന മേഖലകളിൽ ശോഭിക്കാനും സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ വലിയ നേട്ടങ്ങൾ കിട്ടാനും ഒക്കെ തന്നെ ശനി പതിനൊന്നിൽ നിൽക്കുന്ന കാലം സാധ്യമാണ്. വ്യാഴഗ്രഹം രണ്ട് നിൽക്കുന്നതും നമുക്ക് നല്ല വിദ്യയും കുടുംബവും ധനമൊക്കെ കിട്ടുകയും സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്താപ്തൃ ഭരണീയരജന സുഖം പൃഷ്ഠേതിയായാൽ ഫലമെന്നാണ്. രണ്ടില് ശുഭഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയം സൗമ്യ വിത്തഗതി പുരാർജിതനം, പൂർവിക സ്വത്തുവകകളൊക്കെ നമുക്ക് കിട്ടാതെ കിടക്കുന്നതും കിട്ടും. കേസ് വഴക്കുകളിൽ കുരുങ്ങിക്കിടക്കുന്ന വസ്തുക്കളിൽ കേസിൽ വിജയവും കാര്യനേട്ടങ്ങളും കോടതി സർക്കാർ അധികാരികളിൽ നിന്നും പലവിധ സഹായങ്ങൾ കിട്ടും. അതേപോലെ നമുക്ക് പൂർവിക സ്വത്തുവകകൾ മാത്രമല്ല, നമ്മൾ അധ്വാനം കൊണ്ടും നിറയെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സൗമ്യ വിത്തഗതി പുരാർജിതന നാമേവ വൃദ്ധിൽഭവ, നാമമായിട്ടെന്ന് വെറും കുറച്ചു മാത്രം പേരിന് മാത്രമുള്ള സൗഭാഗ്യങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ഏത് കാര്യം വിചാരിച്ചാലും അതൊക്കെ നേടി നമുക്ക് ജയിക്കാൻ പറ്റും. പ്രത്യേകിച്ച് മേടക്കൂറുകാർക്ക് മേടമാസം വളരെ നല്ലതാണ്. ചിങ്ങമാസം വളരെ നല്ലതായിരിക്കും. മിഥുനമാസം വളരെ നല്ലതായിരിക്കും. ഈ സൂര്യൻ സഞ്ചരിക്കുന്ന കാലമാണ് ഓരോ മാസം എന്ന് പറയുന്നത്. കൂടാതെ മകരമാസവും കുംഭമാസവും ഒക്കെ നല്ലതായിരിക്കും. ധനുമാസവും നല്ലതായിരിക്കും. അപ്പോൾ ഈ മാസങ്ങളിൽ നമുക്ക് ഈ നമ്മുടെ മാസാധിപനായ സൂര്യൻ ആ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും ഒക്കെ സഞ്ചരിക്കുന്ന സമയം വളരെ നല്ലതാണ്. അഭീഷ്ടാർത്ഥാഗമം കീർത്തി ജയം ഭൂപതിമാനനം സഭാജനപദ ഗ്രാമ സൽകൃതി കുരുതോ രവി എന്നാണ്. രവി നമ്മൾ ജനിച്ച കൂറിൻ്റെ ഇഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്ന മൂന്നില് ഒമ്പതിൽ പത്തിൽ പതിനൊന്നിലൊക്കെ സഞ്ചരിക്കുന്ന മാസങ്ങളാണ് നമുക്ക് വളരെ അഭിഷ്ടകാര്യ വിജയങ്ങളുണ്ടാകുകയും അർത്ഥാഗമം പൈസകൾ കിട്ടുകയും നാനാപ്രകാരേണ സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും സഭയിലും ജനങ്ങളുടെ ഇടയിലുമൊക്കെ നല്ല അംഗീകാരങ്ങളും അതേപോലെ ആദരവുകളും സൽകൃതിയും നമുക്ക് നല്ലത് ചെയ്യാനുള്ള ബുദ്ധിയും താല്പര്യവും തോന്നി സമൂഹത്തിനും കുടുംബത്തിനും നല്ലത് ചെയ്യാനുള്ള സാഹചര്യം വരികയും നല്ല കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. സൂര്യൻ എന്ന് പറയുന്ന ആ നക്ഷത്രഗോളം അല്ലെങ്കിൽ ഗ്രഹം, സൂര്യനെ ഒരു ഗ്രഹമായിട്ടാണ് ഭാരതീയർ കണക്കാക്കണം, പാശ്ചാത്യർ നക്ഷത്ര ഗോളമായിട്ടാണ്. അപ്പോൾ ആ സൂര്യാദി സർവഗ്രഹഭ്യോ നമഃ എന്നാണ് പറഞ്ഞ് പ്രശ്നം തന്നെ വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതീയൻ്റെ കാഴ്ചയിലും ദൃഷ്ടിയിലും സൂര്യൻ ഒരു ഗ്രഹമാണെന്നാണ്. അപ്പോൾ ആ സൂര്യൻ എട്ടി നിൽക്കുന്ന കാലം എട്ടിൻ്റെ പണി കിട്ടും. കാരണം സൂര്യൻ എട്ടി മേടൻ രാശിക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിലാണ് എട്ടിൽ സൂര്യൻ സഞ്ചരിക്കുന്നത്. പറ്റി നിൽക്കുമ്പോഴാണ് അർക്കാഷ്ടമേ ബഹുജനേ നൃപസേനയാ വാ യാതോ രവോ രവനി ന്യൂനം ഉപദ്രവേ ഫൂളാണ്. അർക്കൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയം നൃപസേനയ, നൃപന്മാർ, രാജാക്കന്മാർ, സേനാധിപന്മാർ, ശത്രുക്കളെ കൊണ്ടും വളരെ ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ആ വൃശ്ചിക മാസത്തിൽ കേസുകളും വഴക്കുകളും കോടതികളും ആളുകളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത, ആ വഴക്കുകൾ, അക്രമങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഈ വൃശ്ചിക മാസത്തിൽ പ്രതീക്ഷിക്കാം. കന്നി മാസം ആറാമത്തെ മാസത്തിൽ കുറേ കടങ്ങളും ശത്രുക്കളും രോഗങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ബാക്കി മീനമാസവും വളരെ സൂക്ഷിക്കണം. പന്ത്രണ്ടില് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പതിരസരിഫേന്നാണ്. വീഴ്ച, ഒടിവ്, അപകടം, പാപം, പാപകർമ്മങ്ങൾ, ദുഷ്ടത്തരങ്ങൾ പറയുകയും ചെയ് ചെയ്യാനുള്ള മനസ്സ്, വെയ്യഞ്ച, എത്ര രൂപ കയ്യിരുന്നാലും അതെങ്ങോട്ട് പോയെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാമ്പത്തിക നഷ്ടങ്ങളും സ്ഥാനഭ്രംശം, വീടും സ്ഥലമൊക്കെ വിട്ടുമാറി പോകണമെന്നുള്ള ചിന്തകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അടുത്ത ആഗസ്റ്റ് വരെ ആണ് നമുക്ക് കർക്കിടക മാസം ഉള്ളത്. അപ്പം അതിൽ നിങ്ങൾക്ക് മാർച്ച് മാസം കഴിയുമ്പോൾ ശനിയുടെ മാറ്റം വിപരീതമായിട്ട് വരികയും ഏഴരാണ്ട് ശനി സ്റ്റാർട്ടാവുകയും ചെയ്യുന്ന സമയം സൂക്ഷിക്കണം. അതേപോലെ നമുക്ക് ഈ ശനിയുടെ മാറ്റം കഴിഞ്ഞ് വ്യാഴത്തിൻ്റെ മാറ്റവും മെയ് മാസം മുതൽ നമുക്ക് മൂന്നിലേക്കാണ് വരുന്നത്. അങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നമുക്ക് പിഴച്ചു വരുന്ന കാലഘട്ടം ഈ വർഷത്തിലാണ്. അപ്പോൾ ഈ തുടക്കം മാർച്ച് മെയ് മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മെയ് മാസം വരെ നമ്മളെ കാര്യങ്ങൾ വിജയകരമായിട്ട് നേടുമെങ്കിലും അത് കഴിയുമ്പോൾ ഏഴാണ്ട് ശനിയൊക്കെ വരുമ്പോൾ നമുക്ക് നാനാരോഗം, പല പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം, ദാമ്പത്തികം, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധത്തിനൊക്കെ തടസ്സം വരികയും സ്ഥാനമാണ് നമുക്ക് കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, സാലറി, സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിൽ കിട്ടേണ്ടുന്ന നേട്ടങ്ങൾ കിട്ടാതിരിക്കുകയും പെട്ടെന്ന് നമ്മുടെ ബിസിനസ്സുകളും വരുമാനങ്ങളും കാര്യങ്ങളും തടസ്സപ്പെട്ടു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പലവിധ ഉപദ്രവങ്ങളും സ്റ്റേ, അതേപോലെ ലൈസൻസൊക്കെ ക്യാൻസലായി പോകുന്ന അവസ്ഥകളും ചെറിയ കാര്യത്തിനും വലിയ ബുദ്ധിമുട്ടുകളും. നമ്മൾ നല്ല കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ആ സമയത്ത് ആലോചിക്കാതെ ചിന്തിക്കാതെ പല കാര്യങ്ങളിൽ പ്രവർത്തിച്ച് പല കുരുക്കുകളിൽ ചെന്ന് പെടുകയും വീട്ടിലുള്ളവർ തന്നെ ശത്രുവാണെന്ന് നമുക്ക് തോന്നി നമ്മളോട് വിരോധം തോന്നിയൊക്കെ ചെയ്യുന്ന ഘട്ടമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വർഷത്തിൻ്റെ പരമാവധി നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും മക്കളുടെ കാര്യത്തിനും കുടുംബകാര്യത്തിനൊക്കെ വിജയം കണ്ടെത്തി സ്വസ്ഥതയും സമാധാനവും നേടി നമ്മളെ ജീവിതത്തെയും പ്രവർത്തനത്തെയും സംരക്ഷിക്കപ്പെട്ട് രക്ഷ നേടാൻ പറ്റുന്ന സമയമാണ്. ആ മാർച്ചും ഏപ്രിലൊക്കെ കഴിയുമ്പോഴുള്ള ഗ്രഹപ്പഴയ്ക്ക് ഇപ്പോഴേ തന്നെ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശനീശ്വര പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം വ്യാഴദശ, ശുക്രദശ, ചന്ദ്രദശയൊക്കെ വന്നാൽ അതിൻ്റെ ഗുണം കൊണ്ട് ഈ ഗ്രഹപ്പിഴകളുടെ ദോഷം ബാധിക്കാതിരിക്കും. അങ്ങനെ നമ്മൾ ജാതകവും കൂടെ പരിശോധിക്കണം. ജാതകത്തിൽ നല്ല സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും ഭാഗ്യവും ഉയർച്ചയും പ്രവൃത്തി നേട്ടങ്ങളും എല്ലാം ഉണ്ടാകും. ജാതകത്തിലും കൂടെ സമയം ദോഷമാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും പരിഹാരങ്ങളും സ്വയമായിട്ട് തന്നെ ജപതപങ്ങളും എല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരണം. ചിലവർ നമുക്ക് ചാനലിൽ തന്നെ ജനനത്തീയതി സമയമൊക്കെ അയക്കുന്നുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കാനും പെട്ടെന്ന് നോക്കാനും പറ്റാതെ പോകുന്നത് കൊണ്ടാണ് വാട്സപ്പിൽ തന്നെ സെൻഡ് ചെയ്യാൻ പറയുന്നത്. പിന്നെ കാലഭൈരവ സ്വാമിയെ ഭജിക്കുന്നത് ഈ വേഴമാറ്റത്തിനും ശനിമാറ്റത്തിനും രാഹു മാറ്റത്തിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന പരിഹാരങ്ങളാണ്. കാലഭൈരവ ക്ഷേത്രത്തിലും പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. കാലഭൈരവൻ്റെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും അത് ഈ മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കെല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.